ഐഡന്റിറ്റി എങ്ങനെ ചേഞ്ച് ആകുന്നതെന്നറിയാമോ? ഹന്ന പ്രാർത്ഥിച്ചു, അതുവരെ അവിടെ ഐഡന്റിറ്റി മച്ചി, അവിടെ ഐഡന്റിറ്റി മച്ചിയാ. പക്ഷെ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോ മുതൽ ഐഡന്റിറ്റി ചേഞ്ച് ആയി. മച്ചി ആയവള് ഗർഭം ധരിച്ചതുപോലെ. ഹല്ലേലൂയ. നിന്റെ പ്രാർത്ഥനയും ധർമ്മവും സ്വർഗത്തിലെത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. കൊർന്നല്യോസ് എന്ന പേരുള്ള ഒരു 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 പട്ടാളത്തിലെ ശതാധിപൻ, താൻ വളരെ പ്രാർത്ഥിക്കുന്നയാളായിരുന്നു, വളരെയധികം ഭക്തനായിരുന്നു. താൻ ദിനംപ്രതി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദൈവദൂതൻ തൻ്റെ മുന്നിൽ പ്രത്യക്ഷമാകുന്നത്. ദൈവദൂതൻ തൻ്റെ മുന്നിൽ പ്രത്യക്ഷമായിട്ട് പറയുകയാണ്, തനിക്കൊന്നും മനസ്സിലായില്ല. കൊർന്നല്യോസ് എന്നൊന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ പ്രാർത്ഥനയും നിന്റെ ധർമ്മവും അതങ്ങ് സ്വർഗത്തിലെത്തിയിരിക്കുന്നു. ദൈവം ഒരുവനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഡയറക്റ്റുള്ള തെരഞ്ഞെടുപ്പല്ല, അത് സ്വർഗത്തിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പായിരിക്കും. എല്ലാ മനുഷ്യന്റെ മുന്നിൽ ദൈവം ഒരു ഐഡന്റിറ്റി വെക്കും. ഈ ഐഡന്റിറ്റിയാണ് അവന്റെ വളർച്ചയുടെ ആദ്യത്തെ ഘട്ടം. നീ ആരായിരുന്നു എന്നുള്ളതല്ല വിഷയം, ആരിൽ നിന്ന് നിന്നെ എന്താക്കി, അതാണ് നിന്റെ ഐഡന്റിറ്റി. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അവന്റെ ഐഡന്റിറ്റി തന്നെ അവന്റെ അങ്ങ് ചേഞ്ച് ആകും. ഓറഭാഷ മനസ്സിലാവുന്നില്ല, മനസ്സിലാവുന്നില്ല, മനസ്സിലാവുന്നില്ല. ഒന്നുകൂടെ പറയും, ഒന്നുകൂടെ. പ്രാർത്ഥിക്കുന്നവന്റെ പ്രത്യേകത അവന്റെ ഐഡന്റിറ്റി പോലും അങ്ങ് ചേഞ്ച് ആകും. പണ്ടെങ്ങനെയായിരുന്നു എന്നുള്ളതല്ല വിഷയം. പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ പ്രാർത്ഥനയുടെ പ്രത്യേകത ഇല്ല, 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 കിട്ടത്തില്ല, കിട്ടത്തില്ല. ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ. ഐഡന്റിറ്റി എങ്ങനെ ചേഞ്ച് ആകുന്നതെന്നറിയാമോ? ഹന്ന പ്രാർത്ഥിച്ചു, അതുവരെ അവിടെ ഐഡന്റിറ്റി മച്ചി, അവിടെ ഐഡന്റിറ്റി മച്ചിയാ. പക്ഷെ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോ മുതൽ ഐഡന്റിറ്റി ചേഞ്ച് ആയി. മച്ചി ആയവള് ഗർഭം ധരിച്ചതുപോലെ. ഹല്ലേലൂയ. ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുന്നയാളാണോ? നിന്റെ ഐഡന്റിറ്റി ചേഞ്ച് ആകും.
Amen. Amen. Kabrabasekateria, Rakatala Brabokate,
Hallelujah. Hallelujah. Don't cry. ഇന്നൊരു വിഷയത്തിന് മറുപടി ഉണ്ട്. Don't cry. ഒന്നുകൂടെ പറയാ, പ്രാർത്ഥിക്കുന്നയാളാണോ? അന്ന ദിനം പ്രതി ദേവാലയത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കുക, ദേവാലയത്തിൽ എന്നും പ്രാർത്ഥിക്കുക. പക്ഷെ അന്നെ അറിയാത്തൊരു കാര്യമുണ്ട്, അതുവരെ അവിടെ പേര് മച്ചിയെന്ന, അതുവരെ മച്ചിയെന്ന. പക്ഷെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഹൃദയത്തിന്റെ അകത്തു നിന്നൊരു സംഭവം വെളിപ്പെട്ടു. ആ പ്രാർത്ഥനയുടെ പ്രത്യേകത, ഐഡന്റിറ്റി ദൈവം അങ്ങ് ചേഞ്ച് ചെയ്തു. നീ ആരാണെന്നോ ഏതാണെന്നോ അല്ല, നീ എന്താണെന്നല്ല, പക്ഷെ നിന്റെ ഐഡന്റിറ്റി ചേഞ്ച് ആയാലുണ്ടല്ലോ, നിന്നെ കാണുന്നവൻ ഞെട്ടും, നിന്നെ കാണുന്നവൻ വിറയ്ക്കും, നിന്റെ മുന്നേ പോലും നിൽക്കാൻ കഴിയേല. Hallelujah, hallelujah. വർഷങ്ങളുടെ പാരമ്പര്യമൊന്നും ഇവിടെ അങ്ങ് വിഷയമുള്ള കാര്യമല്ല. ഞങ്ങൾ പണ്ട് അങ്ങനെ ആയിരുന്നു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പണ്ട് ഞങ്ങളിങ്ങനെ പ്രാർത്ഥനയുണ്ടോ നീ കയറിയിരിക്കും, പ്രാർത്ഥനയില്ലേ നീ ഒരു ചുക്കുമാകത്തില്ല.
Amen.
Hallelujah. Identity ഒരു ഭയങ്കര സാധനം. ഐഡന്റിറ്റി. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് എന്റെ ഐഡന്റിറ്റി ആകാൻ പോകണം. ഹല്ലേലൂയ. ദാനിയേൽ ഏറ്റവും വലിയ ഐഡന്റിറ്റി ദാനിയേല. ദാനിയേൽ രാവിലെ മുട്ടുകുത്തി പ്രാർത്ഥിക്കും, ഉച്ചയ്ക്ക് മുട്ടുകുത്തി പ്രാർത്ഥിക്കും, വൈകിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. ഐഡന്റിറ്റി. മോനെ, ദാനിയേലിനെ അറിയപ്പെടുന്നത് തന്നെ പ്രാർത്ഥനാ വീരന്മാരുടെ ഇടയിലാണ്. പ്രാർത്ഥനാ വീരന്മാരുടെ ഇടയിൽ ദാനിയേൽ. ദാനിയേൽ പ്രാർത്ഥിക്കുന്നവനാണ്. എടാ, കൂട്ടം കൂടി കൊല്ലാൻ പദ്ധതി ഇട്ടപ്പോ ഇട്ടവൻ അറിഞ്ഞില്ല, ഐഡന്റിറ്റി ഉള്ളവനാ, ദൈവത്തിന്റെ മുഖമുദ്ര ഉള്ളവനാ.
ദൈവം ശക്തമായി ഉപയോഗിക്കാൻ പോവാ. കാലഘട്ടത്തിന്റെ പ്രവാചകനായി ദൈവം എഴുന്നേൽപ്പിക്കാൻ പോവാ. ഏറിയകളെ തിരിക്കുന്ന രീതിയിൽ ഒരു തിരിവ് നടക്കാൻ പോവാ. ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങളുടെ മേൽ ഒരു ദൈവ സാന്നിധ്യം അടിക്കുക. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, പുതപ്പിന് വേണ്ടി നടന്ന ഏലീശയെ പോലെ ദൈവം നിന്നെ ആ ഘട്ടത്തിൽ കേറ്റും. നിന്റെ ഇപ്പോഴത്തെ സ്ഥിതി മാറും. നീ അസാധാരണമായി തീരും. രാജ്യങ്ങൾ കീഴടക്കുന്നവനായി മാറും. ഇന്നു മുതൽ നിന്റെ യാത്ര ഞാൻ ഓപ്പൺ ചെയ്യുക. പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു. ഉറഭാഷ. ഓ, ഭയങ്കര ദൈവ സാന്നിധ്യം അടിക്കുന്നല്ലോ, ഭയങ്കര ദൈവ സാന്നിധ്യം അടിക്കുന്നല്ലോ. നിന്റെ മേലൊരു ദൈവ സാന്നിധ്യം, നിന്റെ മേലൊരു പുതപ്പാ വീഴുന്നത്. ആത്മാവിന്റെ പുതപ്പ് വീഴാൻ പോവാ. ഒരു പ്രവാചകൻ എന്ന ഒരു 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 വിളിപ്പേര് നിന്റെ മേൽ വീഴുന്ന രീതിയിൽ യേശുവിന്റെ നാമത്തിൽ അതിനെ റിലീസ് ചെയ്യുന്നു. ബ്രദർ, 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 ഇങ്ങോട്ട് നോക്കിക്കേ. ഭയങ്കര ആത്മശക്തി അടിക്കുക. എനിക്കറിയത്തില്ല, എന്നോട് പരിശുദ്ധാത്മാ ശക്തമായിട്ട് ഇടപെടുക. അസാധാരണമായ രീതിയിൽ ദൈവം നിന്നെ ഉപയോഗിക്കാൻ പോവാ. ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. നിന്നെ ഓ യേശുവിന്റെ നാമത്തിൽ നോർത്ത് ഇന്ത്യയുടെ മണ്ണുകൾ നിനക്ക് വേണ്ടി ദൈവം തുറക്കാൻ പോവാ. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. പ്രാർത്ഥിക്കുന്നതിന്റെ മുന്നിൽ തുറക്കുന്ന ഒരു ഐഡന്റിറ്റി, പ്രാർത്ഥിക്കുന്നവന്റെ മുന്നിൽ തുറക്കുന്ന ഒരു ഐഡന്റിറ്റി. അത് തീ കൊണ്ടിട്ടാലും അതങ്ങ് സിംഹക്കുഴി കൊണ്ടിട്ടാലും അവിടുന്ന് പടുത്തുയർന്നു വരുന്ന ഒരു ഐഡന്റിറ്റി. കൂട്ടം കൂടി സംഘം ചേർന്ന് കൊള്ളത്തില്ല, മുടിഞ്ഞു പോകും, തട്ടിപ്പോ, മറ്റേതാ മറിച്ചേതാ വിധി എഴുതിയെടുത്തു എന്ന്. പക്ഷേ എടുത്തിട്ടത് സിംഹത്തിന്റെ കുഴിയില. അവനറിയാത്തൊരു കാര്യമുണ്ട്. നീ കണ്ടിരിക്കുന്ന നിന്റെ കണ്ണാലെ കിടക്കുന്ന സിംഹമാ. പക്ഷെ നിന്റെ കണ്ണാൽ പോലും വെളിപ്പെടാത്ത ഒന്ന് അവിടെ കിടപ്പുണ്ട്. അതിന്റെ പേര് യഹൂദ ഗോത്രത്തിന്റെ സിംഹമാണ്.
ഹല്ലേലൂയ. ദൈവം ഒരുത്തനെ വളർത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഏതവൻ വന്ന് കാലുകുത്തി എന്ന് പറഞ്ഞാലും അവനെ വളർത്തി വലുതാക്കാതെ ദൈവം മാറുകയില്ല. ദൈവം നിന്നെ ഒരു ഘട്ടത്തിൽ എത്തിക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ ഇന്ന സ്ഥലത്ത് കൊണ്ട് എത്തിക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ലോകത്തേത് പൊന്നുമോൻ തടഞ്ഞെന്ന് പറഞ്ഞാലും നിന്നെ അവിടെ എത്തിക്കാതെ ദൈവം മാറുകയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. സഭയെ ഉപദ്രവിച്ചവനെ വരെ സഭയ്ക്ക് ലേഖനം എഴുതിപ്പിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ വേറെ ഒന്നുമല്ലെന്നേ, വേറെ ഒന്നുമല്ലെന്നേ. സഭയെ മുടിച്ചും വലിച്ചെഴുതും കൊന്നുകളഞ്ഞും തട്ടിക്കളഞ്ഞും ചവിട്ടിയൊടിച്ച് കാലുകളൊടിച്ച് നടന്ന ശൗലെന്ന പേരുള്ളവന്റെ ഐഡന്റിറ്റിയെ മാറ്റിയിട്ട് പൗലോസാക്കാൻ കഴിയുമെങ്കിൽ എഴുതിയിട്ടോ ഇവിടെ ഒരു വിഷയമല്ല. ഇതിൻ്റെ അകത്ത് നീ വന്ന് കേറിയിട്ടുണ്ടെങ്കിൽ ആത്മാവിലൊരു ദൂത് വിളിച്ചു പറയാൻ പോവാ, നിന്റെ പ്രശ്നങ്ങൾക്കൊരു മറുപടി ഉണ്ടാകാൻ പോവാ. അങ്ങനെ സംഭവിക്കട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ. ഹല്ലേലൂയ. ഇന്നലെ വരെ നീ കണ്ടതുപോലെയല്ല, ഇന്നലെ വരെ നീ കേട്ടതുപോലെയല്ല, ഇന്നലെ വരെ കണ്ട പേരല്ല നിന്റേത്, ഇന്നലെ വരെ ആരോ പറഞ്ഞ് കേട്ടതല്ല നിന്റേത്. നിന്റെ സ്ഥിതിയെ തന്നെ മാറ്റുന്ന രീതിയിൽ, നിന്റെ സ്ഥിതിയെ തന്നെ മാറ്റുന്ന രീതിയിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു കരം. ഹല്ലേലൂയ. പൗലോസ് എന്ന് പേരുള്ളവൻ 14 ലേഖനം എഴുതിയപ്പോൾ ന്യായപ്രമാണത്തെ പൊളിച്ചു കളഞ്ഞതിന് ശേഷം, ന്യായപ്രമാണത്തെ പൊളിച്ചു കളഞ്ഞിട്ട് പുതിയ നിയമം എഴുതി വെക്കുമ്പോൾ 14 ലേഖനം എഴുതുമ്പോ പൗലോസ് എന്ന ശൗലിനോട് ചെന്ന് ചോദിക്കുക, എന്തിനാടാ ഈ ന്യായപ്രമാണത്തെ നീ പൊളിച്ചെന്ന് ചോദിച്ചാൽ ശൗലിന് പറയാൻ ഒരു മറുപടിയുണ്ട്, ഈ ന്യായപ്രമാണം മൂലം ഞാൻ ചിലതിനെ ഉപദ്രവിച്ചതാ.
ഹല്ലേലൂയ. ഈ ന്യായപ്രമാണം മൂലമല്ലേ നീ ചിലതിനെ ഉപദ്രവിച്ചത്? ഈ ന്യായപ്രമാണം മൂലമല്ലേ നീ മുടിച്ചു കളഞ്ഞത്? എന്നാ എഴുതിയിട്ടോ, ഇതേ ന്യായപ്രമാണത്തെ പൊളിക്കാൻ, ഇതേ ന്യായപ്രമാണത്തെ പൊളിക്കാൻ നിന്നെ ദൈവം ഉപയോഗിക്കാൻ പോവാ പൗലോസ്. യേശുവിന്റെ നാമം. ഹല്ലേലൂയ. ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുമ്പ് മാനവരാശിക്ക് വേണ്ടി വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് വന്നു. വന്നത് മാത്രമല്ല, 7 മണിക്കൂർ ക്രൂശിൽ കിടന്നു, നിലവിളിച്ചു. മോശ എഴുതി വെച്ച ന്യായപ്രമാണത്തെ മാറ്റിക്കൊണ്ട് ഇതുവരെ എഴുതിയ സകല വിധികളെയും മാറ്റിമറിച്ചുകൊണ്ട് ഒരു വിധി പുറപ്പെടുവിച്ചു. ആ വിധിയുടെ പേരാ It is finished. സകലതും നിവൃത്തിയായിരിക്കുന്നു, സകലതും നിവൃത്തിയായിരിക്കുന്നു. ഈ ക്രൂശിൽ സകലതും നിവൃത്തിയായിരിക്കുന്നു. വിശ്വസിക്കുന്ന ഏവരും ദൈവമക്കളാകുവാനുള്ള അധികാരത്തോടുകൂടി, ദാസ്യത്വത്തിന്റെ ആത്മാവിനെയല്ല പുത്രത്വത്തിന്റെ ആത്മാവോടുകൂടി നിവൃത്തിയായിരിക്കുന്നു. Hallelujah, hallelujah. ഇനി നിന്റെ മേൽ ദാസ്യത്വത്തിന്റെ ആത്മാവല്ല, ഇനി പുത്രത്വത്തിന്റെ ആത്മാവാ. പുത്രത്വം എന്താണെന്നറിയാമോ? അപ്പ പിതാവേ എന്ന് വിളിച്ചാൽ പുത്രത്വം, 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 പുത്രത്വം. എന്താ പുത്രത്വം? എന്താ പുത്രത്വം? പുത്രത്വം പറയണമെങ്കിൽ ഒറ്റ വേടിൽ ഈ ശാപമില്ലാത്ത മകൻ, ശാപമില്ലാത്ത മകൾ, രോഗമില്ലാത്ത മകൻ, രോഗമില്ലാത്ത മകൾ. ഇതാ പുത്രത്വം എന്ന് പറയുന്നത്. Hallelujah, hallelujah. പുത്രത്വത്തിന്റെ ഒറിജിനൽ വേർഷൻ, പുത്രത്വത്തിന്റെ ഒറിജിനൽ വേർഷൻ. അവൻ ദരിദ്രനെ കുപ്പയിൽ നിന്നെടുക്കും. അവൻ ദരിദ്രനെ കുപ്പയിൽ നിന്നെടുക്കും, പ്രഭുക്കന്മാരുടെ ഇരുത്തും. അത് പുത്രത്വം.
ദാസ്യത്വം തരാമോ, തരാമോ, തരാമോ? പുത്രത്വം തന്നു കഴിഞ്ഞു, തന്നു കഴിഞ്ഞു, തന്നു കഴിഞ്ഞു. ദാസ്യത്വം ഏഴയാ, പുഴുവാ ദാസ്യത്വം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മനസ്സിലാകുന്നില്ല. രണ്ടു തരം പ്രാർത്ഥന, ദാസ്യത്വത്തിന്റെ പ്രാർത്ഥന, പുത്രത്വത്തിന്റെ പ്രാർത്ഥന. എങ്ങനാ? ഏഴയും പുഴുവും ദരിദ്രനും ഒന്നിനും കൊള്ളരുതാത്തവനും, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, കുറവുകളുള്ളവനാണ്, കുറവിൻ്റെ മേൽ ജീവിക്കുന്നതാണ്, ഞാൻ മറ്റേതാണ്, വെള്ളത്തിൽ ചാടാൻ പോവാണ്, ഞാൻ അങ്ങനെയാണ്. ദാസ്യത്വത്തിന്റെ ആത്മാവാ, പുത്രത്വത്തിന്റെ ആത്മാവ്. Opposite direction, opposite direction. യേശു പറഞ്ഞു, യേശു പറഞ്ഞു, ലഭിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ദാസ്യത്വം ന്യായപ്രമാണത്തിന്റെ അണ്ടറിൽ കിടക്കുമ്പോൾ പുത്രത്വം അപ്പന്റെ ഭവനത്തിന്റെ അകത്ത് കിടക്കുന്നു. ദാസ്യത്വം കിടക്കുന്നവൻ പറയും ന്യായപ്രമാണം പൂർത്തീകരിച്ചിട്ടില്ല. കാര്യം നിന്നെ വിധിച്ചിരിക്കുന്നത് തെണ്ടാനാ വിധിച്ചിരിക്കുന്നത്, വേറെ മാർഗമൊന്നുമില്ല. പുത്രത്വത്തിൽ കിടക്കുന്നവൻ പറയും വീട് കിട്ടിക്കഴിഞ്ഞതിനാൽ സ്തോത്രം, എന്റെ മക്കള് ഡോക്ടറായതിനാൽ സ്തോത്രം, എന്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടതിനാൽ സ്തോത്രം, എന്റെ തലമുറ ലോകരാജ്യങ്ങൾ കയറിയതിനാൽ സ്തോത്രം, എന്റെ പട്ടിണി മാറിയതിനാൽ സ്തോത്രം. അത് പുത്രത്വത്തിന്റെ ആത്മാവ്. കാരണം അവന്റെ മേൽ പ്രതീക്ഷയാ, അവന്റെ പ്രതീക്ഷയെക്കാളും അവന്റെ വിശ്വാസമാ. എവിടെ ചോദിച്ചാ I am going to back to Eden. ഞാൻ എന്നെ സൃഷ്ടിച്ച സൃഷ്ടിയിലേക്ക് തിരികെ പോവാ. ഞാൻ എന്നെ സൃഷ്ടിച്ച സൃഷ്ടിയിലേക്ക് ഒരു തിരിഞ്ഞു പോക്കൽ. ആ തിരിഞ്ഞു പോക്കലിന്റെ പേരാണ് അപ്പന്റെ ഭവനത്തിലേക്കുള്ള മടങ്ങി വരവിന് പറയുന്ന പേരാണ് രൂപാന്തരം. ആ രൂപാന്തരം എന്ന് ചോദിച്ചാൽ എന്നെ സൃഷ്ടിച്ച നാളിൽ എന്നോട് പറഞ്ഞു, നീ വാഴും, സകലത്തിനുമേൽ വാഴും, നീ വാഴും. The dominion, വാഴ്ച. നീ വാഴും, സകലത്തിന്റെ മേൽ വാഴും. ന്യായപ്രമാണം ഒരുവനെ വീഴ്ത്തുമ്പോൾ പുതിയ നിയമം ഒരാളെ വാഴ്ചയിലേക്ക് കയറ്റുന്നു. നീ വീഴുകയല്ല, നീ വാഴുകയാ. ശക്തിയാൽ വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല, അവൻ വാഴും.